നമസ്കാരം, നാട്ടുവാർത്താ പ്രേക്ഷകർക്ക് സ്വാഗതം. അഞ്ചൽ നിന്നും കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് ഒരു അപൂർവ ഇനം കുരങ്ങിനെ കാണാൻ ഇടയായത്. ആ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ വാഹനം ഇവിടെ നിർത്തിയത്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം, ഓടുമോന്നറിയില്ല. ഉൾവനത്തിൽ മാത്രം കാണപ്പെടുന്ന കുരങ്ങാണ് ഇപ്പോൾ കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കറുത്ത ഇനം കുരങ്ങാണ്. കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിലാണ് ഞങ്ങൾ വാഹനത്തിൽ വന്നപ്പോഴാണ് ഈ ഒരു കുരങ്ങനെ കണ്ടത്. അപ്പോൾ തന്നെ ഒരു കൗതുകം തോന്നിയാണ് ഇത് പ്രേക്ഷകരിൽ എത്തിക്കുവാൻ വേണ്ടി, അതായത് ജനവാസ മേഖലയിൽ ഉൾക്കാട്ടിൽ നിന്നും എത്തിയതാണ് ഈ ഒരു കുരങ്ങ്. സിംഹവാലൻ കുരങ്ങെന്നറിയപ്പെടുമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ ഒരു മാവിനകത്താണ് ഇത് ഇരുന്നത്. അപ്പോൾ ഞങ്ങളെ കണ്ട് അടുത്ത മരത്തിലേക്ക് ഓടിക്കയറുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ മാർത്താണ്ഡങ്കരയിലാണ് സമീപത്തൊരു മാവിൽ ഈ ഒരു കറുത്ത കുരങ്ങ് ശ്രദ്ധയപ്പെട്ടത്. ഇത് പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്. ഇപ്പോൾ ഞങ്ങളെ കണ്ട ഉടൻ തന്നെ അടുത്തൊരു തേക്കിൻ മരത്തിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കണ്ട് ഈ മരത്തിൽ നിന്നും മാറി.
കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ മാർത്താണ്ഡങ്കരയ്ക്ക് സമീപത്താണ് ഒരു കുരങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ മാർത്താണ്ഡങ്കരയ്ക്ക് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ മരത്തിലാണ് ഇപ്പോൾ ഈ ഒരു കറുത്ത കുരങ്ങനെ കാണാനിടയായത്. ഉൾവനത്തിൽ മാത്രം കാണപ്പെടുന്ന ഈ ഒരു കുരങ്ങാണിപ്പോൾ ജനവാസ മേഖലയിൽ എത്തിയിരിക്കുന്നത്. ഇത് എന്ത് കുരങ്ങായത്?
ഇത് സിംഹവാലൻ ഇനത്തിൽപ്പെട്ട കുരങ്ങാണ്. ഉൾവനങ്ങൾ, കല്ലാറ്, റോക്ക്വുഡ് പോലുള്ള ഉൾവനങ്ങൾ മാത്രം കാണപ്പെടുന്ന സിംഹവാലൻ എന്ന വിഭാഗത്തിൽപ്പെട്ട കുരങ്ങാണ്. ആ വാലിലോട്ട് സൂക്ഷിച്ചു നോക്കുക. സിംഹത്തിന്റെ വാല് പോലുള്ള വാല്.
നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ വാഹനത്തിൽ പോകുന്ന വഴിയാണിത് ശ്രദ്ധയിൽപ്പെട്ടത്.
ആ, കുഴപ്പമില്ല. ആ, അത് ഞങ്ങൾ കുളത്തൂപ്പുഴയിൽ നിന്നും അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഈ മാത്താമംഗലത്തിന് തൊട്ടടുത്തായി ഈ മരത്തിൽ ഒരു കറുത്ത കുരങ്ങനെ ശ്രദ്ധയപ്പെട്ടത്. അത് പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തായാലും ഇതിപ്പോ നാട്ടുകാർ പറഞ്ഞത് ഉൾവനത്തിൽ മാത്രം കാണപ്പെടുന്ന സിംഹവാലൻ കുരങ്ങെന്നറിയപ്പെടുന്ന കുരങ്ങാണ്. അപ്പൊ ഇത് ജനവാസ മേഖലയിൽ ആദ്യമായിട്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ എത്തുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത് പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നത്. നമുക്ക് കാണാം.